ഉണ്ട് ആണെന്ന് അതിന്റെ അതിന്റെ പേരും എനിക്ക് പേര് എളംചറയിലോട്ട് പോകുന്ന റൂട്ടില് സൈഡിൽ മെഡിക്കൽ ഷോപ്പ് ആയുർവേദ അല്ല പുത്തങ്ങളുടെ അല്ല ഇനി ചോദിക്കണ്ട കുഴപ്പമില്ല അത് ഇൻഗ്രീഡിയൻ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളു അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കർഷകം പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാരും ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നവും അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ആണ് ചോദിച്ചത് ചോദിച്ചപ്പോൾ കോഴിക്കോട് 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 എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റി പോയത് ഒരിക്കലും ഇവർ ആവശ്യത്തിന് സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നാ നോക്കിട്ട് പോയതാ അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് തെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോ തെറാപ്പിസ്റ്റ് ആണ് ഇപ്പൊ അവള് ആള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ കുറവൊന്നുമില്ലായിരുന്നു അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും പ്രോബ്ലം അറിയണം. പ്രശ്നോന്നു അപ്പൊ അത് അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പര് തരാൻ പറ്റും മരുന്ന് പുത്തടന്ന് പറഞ്ഞല്ലേ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തടയാണെങ്കി പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ. പുള്ളിയിലെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്ക് ഒന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയിൽ

ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഓടി തരാറാണ് പതിവ് എന്റെ കൈയ്യിൽ ഒന്നും തരിച്ചു തോന്നി അപ്പൊ അതില് ഞാൻ കരിയൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ലായിട്ട് മാറ്റിയാണ് ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അവൻ്റെ അത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ ഓ ഗ്രീൻ കളറായിരുന്നു

നാഗാർജുന ഗാർജുനെ ഭൂരിപക്ഷം എന്നുള്ള ഉള്ള ഇതാണ് ഫോട്ടോ ആണോ അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് താങ്ങുന്നത് കുത്തം കടയിൽ നിന്ന് ആണോ പറഞ്ഞു ഞാൻ എന്തായാലും അവള് മൊബൈലിൽ അങ്ങനെ എടുക്കാൻ ശ്രമിക്കാം അല്ലാതെ അവൾ തരുന്നില്ല എനിക്ക് കാര്യമൊന്നും പറയാനും പറ്റില്ല അതുകൊണ്ട് പ്രോബ്ലം പ്രോബ്ലം? ഉണ്ട്. ഇത് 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 എന്ന് കൺസൾട്ട് ചെയ്യാൻ വരുന്നു. നിങ്ങൾക്ക് എന്തായിരുന്നു എത്ര അല്ല എനിക്ക് രണ്ട് ഇതില ഒരു സാധനം ഉണ്ട് ഗന്ധാണ് തരുന്നത്

അതാണ് ഇപ്പം എങ്ങനെയാണ് എന്ന് അറിഞ്ഞോടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പം ഒന്നും ഇല്ലാന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞില്ല അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്

നോക്കി ഫോൺ എടുക്കാനൊക്കെ ഈ ഹോസ്പിറ്റലിലെ അവർക്ക് ഇങ്ങനെ അവർക്കിങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവർ പറയാനോ കഷായത്തിലാണോ ഇനി പബര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ ആരോണല്ലേ പുത്തങ്ങടെ ഉണ്ടായിരുന്ന ഡോക്ടർ ആയിരണം ആ ഡോക്ടർ അതെ